ഹായ് കൂട്ടുകാരെ, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് പുതിയൊരു വീഡിയോയുമായിട്ട്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഒരു മീൻകറിയുടെ റെസിപ്പിയാണ്. മീൻകറി നമ്മളെല്ലാവരും ഉണ്ടാക്കും, പക്ഷേ ഇതൊരു സ്പെഷ്യൽ മീൻകറിയാണ് കേട്ടോ. ഒരു വെറൈറ്റി മീൻകറിയാണ്. ഇതെൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് പറഞ്ഞു തന്ന റെസിപ്പിയാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് നവര മീനാണ്. ഇവിടെ തിരുവനന്തപുരത്തൊക്കെ ഇതിനെ നവര മീനെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നാല് മീനുണ്ടായിരുന്നു, ഞാൻ രണ്ട് മീനേ എടുത്തിട്ടുള്ളൂ. രണ്ട് മീൻ ഞാൻ ഫ്രിഡ്ജിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ മീൻ കട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒരു പ്ലാസ്റ്റിക്കോ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ വയ്ക്കുമ്പോൾ നമ്മളൊന്ന് വെള്ളം നിറച്ചൊഴിച്ചതിന് ശേഷം അടച്ച് വെക്കണം. വെള്ളം വെള്ളം ഒഴിച്ച് വേണം അടച്ച് വെക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഈ മീൻ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് മീനായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഈ മീനെല്ലാം കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടേ. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു കുറച്ച് മസാലക്കൂട്ടുണ്ടാക്കണം. അതിനായിട്ട് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ഞാനൊരു രണ്ട് തക്കാളിയും കൂടെ നമ്മുടെ ചെറിയ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യം എണ്ണയൊഴിച്ച് നമ്മുടെ ഈ അരപ്പ് പുരട്ടി വെച്ചേക്കുന്ന മീനുകളെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ വറുത്തെടുത്തിട്ട് കറി വയ്ക്കുന്ന മീൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. പിന്നെ മീനിങ്ങനെ പൊടിഞ്ഞു പോവില്ല. നമ്മുടെ ഈ മീൻ നവര മീൻ വേഗം പൊടിഞ്ഞു പോകും. അപ്പം പൊടിഞ്ഞു പോകാതെ ഇരിക്കും. പിന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിന് തേങ്ങ വേണ്ട, മസാല മാത്രം ചേർക്കുന്നുള്ളൂ. മസാല എന്ന് പറയുമ്പം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇത് ഇത്രയും ചതച്ച് എടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു രണ്ട് വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ മീനുകളെല്ലാം ഒന്ന് നന്നായിട്ട് അധികം മൊരിഞ്ഞു പോണ്ട, ചെറിയ തീയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ഇതേ എല്ലാം നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് തലയും ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അതിലിരുന്ന കുഞ്ഞു പരിഞ്ഞിലാണ്, അതിനെയും കൂടെ ഞാൻ പൊരിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി അടുത്ത പരിപാടി എന്താ? നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഈ എണ്ണയിൽ തന്നെ, മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മീൻകറി, നല്ല ടേസ്റ്റാണ്. അവിടെ കപ്പയുടെ കൂടെയും അല്ലെങ്കിൽ നമുക്ക് കാപ്പിക്കൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്കും ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, രണ്ട് സവാള എടുത്തിട്ടുണ്ട്. സവാള കൂടെ ഇതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കതിലേക്ക് മഞ്ഞൾ മല്ലിപ്പൊടിയും, ഞാനൊരു രണ്ടര സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ അളവ് കണക്കൊന്നുമില്ല, ഒരു നമ്മുടെ മനസ്സിലൊരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ അതനുസരിച്ച്, എന്നാൽ കൂടി പോകാനും പാടില്ല. പിന്നെ ഒരു ഒരു ഒന്നൊന്നര സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടേ. അധികം എരിവ് വേണ്ടല്ലോ, അപ്പം നമ്മളെ ഈ മസാലയൊക്കെ ഇഞ്ചിയും പച്ചമുളകിലൊക്കെ നല്ല എരിവ് കാണും, അതുകൊണ്ട് എരിവ് കുറച്ച് മുളക് പൊടി കുറച്ച് ചേർത്തിട്ടുണ്ടേ. അപ്പം ഇത് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം, കാരണം ഈ പച്ച മല്ലിയുടെയൊക്കെ ചുവയങ്ങ് മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി വേണ്ടത് പുളിവെള്ളം വേണം കേട്ടോ. പുളിവെള്ളം വേണം. പിന്നെ നമ്മുടെ ഈ അടിച്ച് വെച്ചേക്കുന്ന തക്കാളി തക്കാളി പേസ്റ്റും കൂടെ ഇട്ട് അതും കൂടെ ഒന്ന് അതിൻ്റെ ആ പച്ചമണവും കൂടെ മാറിയതിന് ശേഷം പുളിവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. കുറച്ച് മതിയാവും, ടൊമാറ്റോ പേസ്റ്റ് ഉള്ളത് കൊണ്ട് കുറച്ച് പുളി മതി. അപ്പോൾ ഈ പുളിവെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഞാൻ ഈ തക്കാളി അടിച്ചു കഴിഞ്ഞാൽ ആ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. നിങ്ങളുടെ ആവശ്യത്തിന് കറിക്ക് എത്ര വെള്ളം വേണോ അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ ദാ ഈ വെള്ളമെല്ലാം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. ഈ സമയം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ചേ ചേർക്കാവൂ, കാര്യം നമ്മൾ മീൻ ഫ്രൈ ആക്കി വെച്ചേക്കുന്നതിലൊക്കെ ഉപ്പ് ചേർത്താണ് വെച്ചേക്കുന്നത്. അപ്പം ഒരല്പം ഈ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പം വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ഉണ്ടാകുമെന്ന് നോക്കാം. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒരല്പം കൂടെ ചേർത്താൽ മതി. ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മതി. ഇത് ഇനിയൊന്ന് നമുക്കൊന്ന് തിളച്ച് വരട്ടെ. ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചേക്കുന്ന മീൻ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ തലയും ഇടുന്നുണ്ട് കേട്ടോ. മീൻ തലയും കൂടെയൊക്കെ ഇട്ട് എല്ലാം ഇനി നമ്മളൊന്ന് ചട്ടിയോടെ വെച്ചൊന്ന് കുലുക്കി കൊടുത്താൽ മതി, ഇളക്കി കളയരുത്. ഇനി കുറച്ച് രണ്ട് തണ്ട് കറിവേപ്പിലയിട്ട് അവസാനം ഞാൻ കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. പൊടിച്ച് വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന ഉലുവാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു പ്രത്യേക മണമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ മീൻ കറി വെച്ചപ്പം ഏഴ് അയലത്തുള്ള വീട് വരെ മണത്തിട്ടുണ്ടായിരിക്കും, അത്രയ്ക്ക് മണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും കൂടെ നിങ്ങൾക്കൊന്ന് ഊഹിക്കാൻ പറ്റുമല്ലോ അല്ലേ? പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ്, അത്രയും വേണമെന്നില്ല, ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയാലും മതി. അത് കഴിഞ്ഞിട്ട് എടുക്കണം. എന്താ ഒരു മണമെന്നറിയോ എൻ്റെ പൊന്നേ, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഞാനിന്നിവിടെ കപ്പയുണ്ട്, മരിച്ചിനി മരിച്ചിനി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് കഴിക്കാമെന്ന് വിചാരിക്കുകയാണേ. അപ്പം മീനിൻ്റെ മീൻ തലയും ഒരു കഷ്ണം മീനുമായിട്ട് ഞാനങ്ങനെ കഴിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് നവര മീൻ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഏത് മീനുണ്ടാക്കിയാലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.